മമ്മൂക്കയുടെ ഒരു ലേറ്റസ്റ്റ് ഇൻ്റർവ്യൂ കണ്ടു. അതിലൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു, മമ്മൂക്കക്ക് എന്നെങ്കിലും അഭിനയം മതിയായെന്ന് തോന്നിയിട്ടുണ്ടോ? മമ്മൂക്ക പറഞ്ഞു, no, never, I don't feel exhausted. അങ്ങനെ ചിന്തിക്കുന്നത് എൻ്റെ അവസാനത്തെ ശ്വാസമായിരിക്കും. That will be my last breath. രണ്ടാമത്തെ ചോദ്യം, മമ്മൂക്കയെ ലോകം എങ്ങനെ ഓർക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? അപ്പം മമ്മൂക്ക തിരിച്ചു ചോദിച്ചു, എന്നെ ലോകം എത്ര ആൾ ഓർത്തിരിക്കും? ഒരു വർഷം, 10 വർഷം, 15 വർഷം, അതിനപ്പുറം ആരെന്നെ ഓർക്കാനാ? 1000-ലധികം നടന്മാരിൽ ഒരാൾ, അത്രയേ ഉള്ളൂ. ലോകാവസാനം വരെയൊക്കെ ഒരാൾ ഓർത്തിരിക്കണമെന്ന് ചിന്തിക്കുന്നതന്നെ എന്തൊരു മണ്ടത്തരാണ്. ഇന്നത്തെ ഗോസ്പലിൻ്റെ ഭാഷയിൽ മമ്മൂക്ക നല്ലൊരു വിതക്കാരനാണ്. ഒരു വിതക്കാരനുണ്ടായിരിക്കേണ്ട രണ്ട് ക്വാളിറ്റീസിനെ കുറിച്ചാണ് മമ്മൂക്ക ഉത്തരം പറയുക. ഒന്ന്, നമ്മൾ വിതച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് അത് അതേ പാഷനോട് കൂടി ജീവിത അവസാനം വരെ ചെയ്തുകൊണ്ടിരിക്കുക, മടുക്കാതെ. രണ്ടാമത്തത്, നമ്മൾ വിതച്ചാൽ മാത്രം മതി, ബാക്കിയുള്ളത് നോക്കുന്ന ആരാ? അത് ഭൂമിയാണ്, അത് ദൈവമാണ്. നമ്മളറിയാതെയാണ് ഈ വിത്ത് വളരുന്നത്. ഭൂമിയാണ് അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നത്. ഇതാണ് ഗോസ്പൽ പറയുന്നത്. ഭൂമിയാണ് ഫലം പുറപ്പെടുവിക്കുന്നത്, നമ്മളാരും ഒന്നുമല്ല. നമ്മൾ വിതച്ചിട്ട് പോവുക. അപ്പം നമ്മുടെ കൺട്രോളില്ലാത്ത കാര്യമാണ് ബാക്കിയെല്ലാം. അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക. അപ്പം എന്തുമാത്രം ഫ്രീ ആയിട്ട്, എന്തുമാത്രം ആകുലതയില്ലാതെ നമുക്ക് ഈ ഭൂമിയിൽ നടന്നു പോകാൻ പറ്റും.